എല്ലാവർക്കും നമസ്കാരം. ഫാം വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കോഴിക്ക് ഹോമിയോ പ്രതിരോധം കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോമിയോ പ്രിവെന്റീവ് ആയിട്ട് ഇവിടെ ഉപയോഗിക്കുന്ന ഐറ്റത്തിന്റെ പേര് Kill Vasantha എന്ന് പറയുന്ന മെഡിസിൻ ആണ് കേട്ടോ. നമുക്ക് Kill Vasantha കിട്ടും, അതുപോലെ തന്നെ ഇതിന്റെ വേറെ വേർഷൻ ആയിട്ടുള്ള പ്രോ Vasantha കിട്ടാറുണ്ട്. ഞാൻ Kill Vasanthaയാണ് മേടിക്കാറുള്ളൂ, അത് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. ഇതിൻ്റെ ഒരു ഡോസേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ കോഴി വസന്ത പോലെയുള്ള അസുഖം വന്നിട്ട് ക്യൂർ ആവാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ടാബ്ലറ്റ് വെച്ച് നാല് നേരം നാല് ദിവസം, പ്രിവെൻഷൻ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ടാബ്ലറ്റ് വെച്ച് രണ്ട് നേരം അങ്ങനെ മൂന്ന് ദിവസം കൊടുക്കാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ മരുന്ന് ഫോസ്ഫോറിക് ആസിഡിൻ്റെയും അതുപോലെ തന്നെ ആഴ്സനിക് ആൽബ് തേർട്ടിയുടെയും കൂടെ കൂടിയിട്ട് ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് കോഴികൾക്ക് കൊടുത്തു നോക്കാം. ഇതാ ഞാൻ എൻ്റെ ഒരു തൊപ്പിക്കോഴിയാണേ, ഒരു പെടക്കുഞ്ഞാണ്. മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല, ഏകദേശം ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പൊതുവെ കൊടുക്കുന്നത് ഡയറക്റ്റ് ഇവരുടെ വാ പൊളിച്ചിട്ട് ഗുളിക വായിലേക്ക് വെച്ച് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അവർ കറക്റ്റായിട്ട് തന്നെ അങ്ങ് ഇറക്കിക്കോളും. അപ്പോൾ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് കോഴീനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പിടിച്ച് ജസ്റ്റ് ആ കൊക്കൊന്ന് തുറന്നിട്ട് ജസ്റ്റ് വായിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, അവരങ്ങ് ഇറക്കിക്കോളും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് പ്രയാസപ്പെട്ട് കൊടുക്കുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാകും. കോഴികളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുക എന്നുള്ളത് മാത്രമാട്ടോ എൻ്റെ ഉദ്ദേശമുള്ളൂ. അത് ഞാൻ മാസത്തിൽ ഏകദേശം ഒരു തവണ ഒക്കെ ആയിട്ട് കൊടുക്കാറുള്ളൂ. അപ്പം ഞാൻ കൊടുക്കുന്ന രീതി എന്ന് പറയുന്നത് ഈ കാണുന്ന പോലെ ഒന്നുമല്ല, അവർ പറഞ്ഞേക്കുന്ന പോലെയല്ല കൊടുക്കുന്നത്. ഞാൻ അടുപ്പിച്ച് മൂന്ന് ദിവസം കോഴികൾക്ക് വേറെ വെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണമോ കൊടുക്കുന്നതിന് മുമ്പായിട്ട്, അതായത് വെറും വയറ്റിൽ എന്ന് പറയില്ലേ, ആ അവസ്ഥയിൽ ഇങ്ങനെ മരുന്ന് ഡയറക്റ്റായിട്ട് വായിലേക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ അടുപ്പിച്ച് മൂന്ന് ദിവസം രാവിലെ മാത്രമേ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വാക്സിനൊക്കെ ചെയ്യുമ്പോൾ എല്ലാ കോഴികൾക്കും ഒരുമിച്ചല്ല ചെയ്യുക, അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോഴും എല്ലാ കോഴികൾക്കും ഒരുമിച്ച് തന്നെ കൊടുക്കുക കേട്ടോ. മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ ഏറ്റവും ബെസ്റ്റ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊരു ബോട്ടിലിന്റെ വില എന്ന് പറയുന്ന അറുപത് രൂപയാണ് കേട്ടോ. കോഴി വസന്ത വന്നു കഴിഞ്ഞിട്ട് ക്യൂർ ആവാനായിട്ട് ഇത് യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് കമന്റ് ഇടുക കേട്ടോ. കോഴി വളർത്തലും കാട വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട കുറേ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്രയോജനകരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. Bye bye.